കൊറോണ വ്യാപനത്തെ അതിവേഗം പ്രതിരോധിച്ച് ഏവരിലും വാക്സിൻ എത്തിക്കാൻ യു എ ഇക്ക് കഴിഞ്ഞിരുന്നു. ഏറ്റവും കൂടുതൽ പേർക്ക് വാക്സിൻ നൽകിയതിൽ UAE തന്നെയാണ് ഒന്നാമത് നിൽക്കുന്നത്. കൊറോണ പ്രതിരോധത്തിൽ വമ്പൻ മുന്നേറ്റം കാഴ്ചവെച്ച UAE ലോകത്തെ അമ്പരപ്പിച്ചുകൊണ്ട് എക്സ്പോയ്ക്കും തുടക്കം കുറിച്ചു. ഇപ്പോഴിതാ യു എ ഇക്കായി അക്ഷീണം പ്രവർത്തിച്ച മുന്നണി പോരാളികൾക്ക് സന്തോഷ വാർത്ത. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. അബുദാബിയിൽ ആരോഗ്യ പ്രവർത്തകർക്ക് ആദരവായി സൗജന്യ വിമാന ടിക്കറ്റ് നൽകാനൊരുങ്ങുകയാണ് സേഹ. അബുദാബി സർക്കാർ ആരോഗ്യ മേഖലയിലെ എല്ലാ ജീവനക്കാർക്കും ഈ പദ്ധതിയുടെ ഗുണഫലം ലഭിക്കുന്നതാണ്. ആരോഗ്യ പ്രവർത്തകർക്ക് നാട്ടിലുള്ള കുടുംബാംഗങ്ങളെ കണ്ടു മടങ്ങാനാണ് സേഹ ഈ സൗജന്യ വിമാന ടിക്കറ്റ് നൽകുന്നത്. നേരത്തെ ഡോക്ടർമാർക്കും നഴ്സുമാർക്കുമായിരുന്നു ഈ ആനുകൂല്യം ലഭിച്ചിരുന്നത്. ഇപ്പോൾ കോവിഡ് മുന്നണി പോരാളികൾക്ക് ഏവർക്കും നൽകാൻ ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ വരെയാണ് ഈ ആനുകൂല്യം നിലവിലുള്ളത്. ഏത് ദിവസമാണ് നാട്ടിൽ പോകേണ്ടതെന്ന് ജോലി ചെയ്യുന്ന സ്ഥാപനം വഴി ഇത്തിഹാദ് എയർവേസിൽ അറിയിച്ചാൽ ടിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും. അതേസമയം യു എ ഇയിൽ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു. ഇതുമൂലം നിരവധി ആനുകൂല്യങ്ങളാണ് പ്രവാസികൾക്ക് നൽകി വരുന്നത്. വിവിധ നാട്ടുരാജ്യങ്ങളായിരുന്ന പ്രവിശ്യകൾ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ രണ്ടിനാണ് ഏഴ് ഐക്യ അറബ് എമിറേറ്റ്സ് രൂപീകരിച്ചത്. ഇപ്പോഴിതാ രാജ്യത്തിന്റെ അൻപതാം വാർഷികാഘോഷത്തിന് സാക്ഷ്യം വഹിക്കാൻ സ്വദേശികളെയും വിദേശികളെയും അധികൃതർ ക്ഷണിച്ചിരിക്കുകയാണ്. പൊതുജനങ്ങളെയും ഉൾപ്പെടുത്തിയാണ് ഇത്തവണത്തെ ആഘോഷങ്ങൾ അരങ്ങേറുക. ഘോഷയാത്രയിലും പരമ്പരാഗത ഉത്സവങ്ങളിലുമെല്ലാം വിദേശികളുടെയും സാന്നിധ്യം ഉണ്ടാകും. രാജ്യത്തിന്റെ പതാകയ്ക്ക് കീഴിൽ ജനഹൃദയങ്ങൾ ഒന്നിക്കുമെന്ന് UAE വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും Dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum വ്യക്തമാക്കി. അൻപത് വർഷത്തെ ചരിത്രം അൻപത് ദിവസങ്ങളിലെ ആഘോഷങ്ങൾ പ്രതിഫലിക്കും. എമിറേറ്റുകളുടെ ലയനം ഹൃദയങ്ങളുടെ ഐക്യപ്പെടലാണ്. ജനങ്ങൾ ഒരു പതാകയ്ക്കും ഒരു പ്രസിഡന്റിനും ഒരു നിയമത്തിനും കീഴിൽ അണിനിരക്കുമെന്നും ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. രാജ്യത്തിന്റെ നേട്ടങ്ങളിൽ അഭിമാനത്തോടെയാണ് സുവർണ ജൂബിലി ആഘോഷിക്കുന്നതെന്ന് അബുദാബി കിരീടാവകാശിയും UAE ഉപസർവ സൈന്യാധിപനുമായ Sheikh Mohammed bin Zayed Al Nahyan പറയുകയുണ്ടായി. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.